പലരും ചോദിക്കാറുണ്ട്, ഉസ്താദേ, ദുആഇക്കിന് ഉത്തരം കിട്ടാൻ, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ, ഞാൻ ചെയ്യുന്ന ദുആ അള്ളാഹു സ്വീകരിക്കണം, അത്രയ്ക്ക് ആഗ്രഹങ്ങൾ എനിക്കുണ്ട് ഉസ്താദേ, അതൊക്കെയും നടക്കാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ടുന്ന നല്ല ഒരു സമയമൊന്ന് പഠിപ്പിച്ചു തരാൻ പറഞ്ഞ ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടും, ഉറപ്പാണ് പ്രിയപ്പെട്ടവരെ. അങ്ങനെ ഒരു സമയവും എന്ത് ചെയ്തിട്ടാണ് ആ ആ ഒരു സമയത്തിലേക്ക് കടക്കേണ്ടത് എന്നും പറയുന്ന അത്ഭുതകരമായ ഒരു സമയത്തെക്കുറിച്ച് ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിൽ നമുക്ക് കാണാം. ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും പ്രിയപ്പെട്ടവരെ. കാരണം നമ്മുടെ ആഗ്രഹങ്ങളെ സാധിക്കാൻ, നമ്മുടെ വിഷമങ്ങൾ അള്ളാഹുവിനോട് പറയാൻ അള്ളാഹു നമ്മെ സഹായിക്കുന്ന അത്ഭുതകരമായിട്ടുള്ള ഒരു സമയമാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വീഡിയോയിലോട്ട് പോകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹ്. അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ, മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറത്തു തരട്ടെ. സന്തോഷവും ഐശ്വര്യവും നിറഞ്ഞ ഒരു ജീവിതം അള്ളാഹു നമുക്കൊക്കെയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അപ്പം നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ആ സമയം ഏതാണ്, ആ സാഹചര്യം ഏതാണ് എന്നുള്ളതാണ്. നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കുന്ന, നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹുവിനോട് പറയാൻ കഴിയുന്ന ഒരു സമയം അത് ഏതാണ് എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെയും ഉറങ്ങാൻ വേണ്ടിയിട്ട് വിരിപ്പിലേക്ക് കടന്നു വരുമ്പോൾ, കിടക്കയിലേക്ക് കടന്നു വരുമ്പോൾ ആ സമയത്ത് ഷെയ്ത്താൻ എന്ത് ചെയ്യാറുണ്ട്? നമ്മുടെ ശരീരത്തിൽ കുറച്ച് കെട്ടുകൾ ഇടാറുണ്ട്. ഷെയ്ത്താനിൻ്റെ കെട്ടുകൾ എന്തിനു വേണ്ടിയാ? ആ കെട്ടു കാരണമായിട്ട് രാത്രിയിൽ ഈ മനുഷ്യൻ എഴുന്നേറ്റ് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ പാടില്ല, അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ പാടില്ല എന്ന രൂപത്തിൽ ആണ് ഷെയ്ത്താൻ എന്ത് ചെയ്യുന്നത്, നമുക്ക് കെട്ടുകളിടുന്നത്. രാത്രി ഉറങ്ങാൻ നേരത്ത് തന്നെ എന്ത് ചെയ്യും? ഷെയ്ത്താൻ ഒരുപാട് കെട്ടുകളിടും. ഈ കെട്ടുകളൊക്കെ എപ്പോഴാണ് അഴിക്കാൻ കഴിയുന്നതെന്നറിയുമോ? അഹദുഹുമാ മിനൽ ലൈൽ ഫയുആലിജു നഫ്സഹു ഇല തുഹൂർ. രാത്രിയിൽ കിടന്നുറങ്ങാൻ, കിടന്നുറങ്ങിയിട്ട് പാതിരാത്രി, ആ രാത്രിയിലുള്ള സമയങ്ങളിൽ എന്ത് ചെയ്യാണ്? സ്വന്തം ശരീരത്തെ പ്രയാസപ്പെടുത്തി ബുദ്ധിമുട്ടിപ്പിച്ച് എഴുന്നേൽപ്പിച്ച് വുളു എടുക്കാൻ വേണ്ടിയിട്ട്, ശരീര ശുദ്ധീകരണത്തിലേക്ക് വേണ്ടിയിട്ട് സ്വന്തം ശരീരത്തെ നിർബന്ധിപ്പിക്കുന്ന മനുഷ്യൻ. ആ മനുഷ്യൻ വുളു ചെയ്യാനുള്ള കൈ കഴുകുന്ന സാഹചര്യത്തിൽ അവൻ്റെ ഒരു കെട്ടഴിയും. അടുത്തൊരു കെട്ട് മുഖം കഴുകുന്ന സമയത്ത് അഴിയുന്നതാ. അടുത്തൊരു കെട്ട് തല തടകുന്ന സമയത്ത് അഴിയുന്നതാണ്. അതുപോലെ കാല് കഴുകുന്ന സമയത്ത് അടുത്ത കെട്ടും അഴിയും. മുഴുവൻ കെട്ടുകളും അഴിഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഇബാദത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന ഒരു മനുഷ്യന്റെ സംബന്ധിച്ചിടത്തോളം അവനെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറയുകയാണ്, മലക്കുകളെ, മാ സഅലനി അബ്ദി ഹാദാ ഫഹുവ ലഹു. മലക്കുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മനുഷ്യനെ കുറിച്ച് മലക്കുകളോട് കാണിച്ചു കൊടുത്തിട്ട് പറയും, അവൻ എന്ത് ചോദിച്ചാലും ഈ എൻ്റെ അടിമ, ഈ അടിമയെ കണ്ടോ മലക്കുകളെ, ആ അടിമ എന്ത് ചോദിച്ചാലും ഫഹുവ ലഹു, അത് അവനുള്ളതാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും. അപ്പോൾ രാത്രിയുടെ യാമങ്ങളിൽ മൂടി പുതച്ചുകൊണ്ട് കിടന്നുറങ്ങുന്ന ശൈത്വാനിൻ്റെ കെട്ടുകളെല്ലാം പൊട്ടിച്ച് എഴുന്നേറ്റുകൊണ്ട് സ്വന്തം ശരീരത്തെ നിർബന്ധിപ്പിച്ച് ഇബാദത്തിലേക്ക് കൊണ്ട് നയിക്കുന്ന ഒരു മനുഷ്യൻ്റെ ദുആ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അപ്പൊ മനസ്സിലായല്ലോ ഏതാണ് ആ സമയം? രാത്രി എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ ആരും അറിയാതെ എഴുന്നേറ്റ് സ്വന്തം ശരീരത്തെ നിർബന്ധിപ്പിച്ച് വുളു എടുപ്പിച്ച് സ്വന്തം ശരീരം കൊണ്ടുവന്ന് നിസ്കരിക്കാൻ വേണ്ടി ഇബാദത്തിലേക്ക് അള്ളാഹുവിന് വേണ്ടി നിൽക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന മനുഷ്യൻ ആ സമയത്ത് അള്ളാഹു എന്തു ചോദിച്ചാലും തരും. മാ സഅലനി അബ്ദി ഹാദാ ഫഹുവ ലഹു, അത് അവനുള്ളതാ, അവൻ എന്തു ചോദിച്ചാലും അത് അവനുള്ളതാണ് എന്ന് അള്ളാഹു മലക്കുകളോട് പറഞ്ഞിട്ടുള്ള വിഭാഗമാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ സമയത്ത് നമ്മുടെ കടങ്ങളെക്കുറിച്ച് പറയും പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിഷമങ്ങൾ പറയും പ്രിയപ്പെട്ടവരെ, മക്കളെ കല്യാണം കഴിക്കാൻ വിഷമിച്ച് നിൽക്കുന്നവർ പറയും പ്രിയപ്പെട്ടവരെ അള്ളാഹുവിനോട്. അതുപോലെ ലോണിൽ കുടുങ്ങിക്കിടക്കുന്നവർ അള്ളാഹുവിനോട് പറയും, അള്ളാഹ് എനിക്ക് ഇന്ന ഇന്ന ആഗ്രഹങ്ങളുണ്ട് റബ്ബേ, എനിക്ക് ആഗ്രഹം നീ സാധിപ്പിച്ചു തരണം അള്ളാഹുവിനോട് പറയും പ്രിയപ്പെട്ടവരെ. റബ്ബ് സുബ്ഹാനഹു വ തആല ഉറപ്പായും ആ ആഗ്രഹങ്ങൾ നടത്തി തരുന്നതാണ് എന്ന് ഇത്തരണത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊള്ളട്ടെ. അള്ളാഹു ഇൻഷാ അള്ളാഹ് നമ്മുടെയൊക്കെയും ആഗ്രഹങ്ങൾ സഫലമാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൻ്റെ വിഷമങ്ങൾ മാറ്റി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. കമന്റ് സെക്ഷനുകളിൽ ഒരുപാട് പേര് ഒരുപാട് പേര് ദുആ വസിയത്തുകൾ അറിയിക്കുന്നുണ്ട്. അള്ളാഹു അവർക്കൊക്കെയും സന്തോഷമുള്ള, സമാധാനമുള്ള, സംതൃപ്തിയുള്ള ഒരു ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മക്കൾ അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, അള്ളാഹു അവരുടെയൊക്കെയും അസുഖങ്ങളൊക്കെ ശിഫയാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാൻ നിറഞ്ഞ പരിപൂർണതയിൽ നിറയുന്ന ഒരു ജീവിതം അള്ളാഹു തആല നൽകി സന്തോഷിപ്പിക്കുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. ആഖിറു ദഅ്വതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.